വയനാട്ടിലെ പ്രകൃതി ദുരന്തത്തിൻ്റെ നൊമ്പര കാഴ്ചകൾ അത് ചിത്രങ്ങളിലൂടെയോ കൃതികളിലൂടെയോ കോറിയിടണം എന്ന് ഓർമ്മിപ്പിച്ചപ്പോൾ Saint Jude's English Medium UP School മലമ്പുഴയിലെ കുഞ്ഞുമക്കൾ, 5, 6, 7 ക്ലാസ്സിലെ കുട്ടികൾ അവരുടെ മനസ്സിൽ ഉള്ള ദുരന്ത കാഴ്ചകളുടെ ചിത്രങ്ങളും അതുപോലെ തന്നെ അവരുടെ മനസ്സിൽ തോന്നിയിട്ടുള്ള കുറിപ്പുകളും അവർ കൊണ്ടുവന്നപ്പോൾ നൊമ്പരം എന്ന വലിയ ഒരു കയ്യെഴുത്ത് മാസികയ്ക്ക് പ്രചോദനമായി മാറുകയാണ് ചെയ്തത്. ഈ കുഞ്ഞുമക്കളുടെ കലാവിരുത്, അവരുടെ വേദനിപ്പിക്കുന്ന, അവരുടെ മനസ്സിൽ കോറിയിട്ടിട്ടുള്ള, ആഴ്ന്നിറങ്ങിയിട്ടുള്ള ഓരോരോ സംഭവങ്ങളെ വെച്ച് അവർ ഈ ചിത്രങ്ങളിലൂടെ അത് പ്രകടമാക്കിയപ്പോൾ എത്രത്തോളം ഈ ദുരന്ത സംഭവം കുഞ്ഞുങ്ങളുടെ മനസ്സിൽ ആഴത്തിൽ ബോധ്യങ്ങൾ കോറിയിട്ടിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. പ്രത്യേകമായി ഈ കുഞ്ഞുങ്ങൾക്ക് അഭിനന്ദനങ്ങൾ.